ഗൈസ്, നമ്മളിതാ ടൗണിൽ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതാ ഞാൻ അന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ തന്നെ. ഇതാണ്ടാ പോവാൻ നോക്കുമ്പോ കണ്ട കുത്തിരുന്ന് അടിക്കുന്നിട്ട് വീഡിയോ എടുക്കുമ്പോ തലയും താഴോട്ടായിട്ട് നിൽക്കും. ഇത് സ്ഥിരം പരിപാടിയാണ്. നീ എത്ര സമയം താഴോട്ടാക്കി നിൽക്കും നോക്കാലോ. എന്തെന്നത് എപ്പോഴുള്ള പരിപാടി കേട്ടോ. പോവാൻ നോക്കുമ്പോ മെഷീനും എടുത്ത് വെച്ചിട്ട് കുത്തിരുന്ന് അടിക്കാൻ നോക്കുക അല്ലേ ഉണ്ണി? നിന്റെ അഭിപ്രായം എന്നാ? അവസ്ഥ ഗൈസ്, നമ്മൾ റെഡി ആട്ടെ. നീ അടിച്ചോ അടിച്ചോ അടിച്ചോ.
ആ ആ അടിച്ചോളൂ.
ആ എന്നാ നീ അടിക്കുന്നവരെ ഞാൻ ഇത് പിടിച്ചിട്ട് നിൽക്കൂ.
എന്നാ ലേറ്റ് ആവും.
ആ എന്നാ കുഴപ്പമില്ല.
എന്നാ സമയം.
ഇത് അമ്മ എപ്പോ ഇതാ ഒരു ഇസ്തിരി പെട്ടി എടുത്തിട്ട് അമ്മ നടക്കുന്ന അമ്മ ഇതാ എപ്പോ പോവാൻ നോക്കുമ്പോ ഒരു ഇസ്തിരി പെട്ടി എടുത്തിട്ട് ഇതാ ഇതാണ് ഇവിടുത്തെ പരിപാടി. ഓ ഗൈസ്,
അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളിതാ ഒരുങ്ങി ഇറങ്ങി ഇതാ കണ്ണൂർ എത്തിയിട്ടുണ്ട്. കണ്ണൂർ സവിത ഫിലിം സിറ്റിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. കുറേയായി ഫാമിലി ആയിട്ടൊരു പടത്തിനൊക്കെ വന്നിട്ട് ലാസ്റ്റ് ബോഗൈൻവില്ലയാണ് നമ്മൾ ഫാമിലി ആയിട്ട് വന്നിട്ട് കണ്ടത്. ഇതാ ഇവിടെ സവിത ഫിലിം സിറ്റിയിൽ എത്തിയേട്ടാ. അപ്പോൾ പടം ഏതാന്ന് കാണുന്നത് എന്നുള്ളത് ഞാൻ മെല്ലെ പറഞ്ഞുതരാം. സമയം നാല് മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയത് കുറച്ച് നേരത്തെയായിപ്പോയി. ഏതായാലും നാലാക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ അകത്ത് കയറിയപ്പോൾ ഇവർക്ക് കുടിക്കാൻ കുറച്ച് കാപ്പിയും കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് മൂന്ന് കോഫി, പിന്നെ പപ്സ്, ബർഗർ, പിന്നെ മറ്റേ ചക്രം പോലത്തെ സാധനമല്ലേ അതെല്ലാം വാങ്ങിക്കൊടുത്ത് പൈസ കൊടുക്കുമ്പോഴത്തേക്ക് അവർ പരിപാടി തുടങ്ങി പകുതിയായിട്ടുണ്ടായിരുന്നു. ആ നല്ലോണം എല്ലാവരും കൂടി ഇരുന്ന് അടിക്കുന്നുണ്ട് അവിടുന്ന്. ഇതാ ഉണ്ണി ബർഗർ കടിച്ച് മുറിച്ച് തിന്നുന്നുണ്ട്. നിവ്യക്കും അമ്മക്കും പപ്സാന്ന് വാങ്ങിയത് കേട്ടാ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരുപാട് ടൈം കാത്തിരുന്നതാ നമ്മുടെ ഊഴം വന്നെത്തിയിട്ടുണ്ട്. പടം തുടങ്ങുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ അകത്ത് കയറിയിരുന്ന് അകത്ത് കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുറച്ച് പരസ്യം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പടം അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. രേഖാചിത്രം ഇതാണ് കണ്ടത് കേട്ടാ. നല്ല അടിപൊളി സിനിമയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നല്ല അടിപൊളി സിനിമ, എല്ലാവരും മസ്റ്റ് വാച്ചായിട്ട് കാണണം കേട്ടാ. അവിടെ നിന്ന് പടം കഴിഞ്ഞിട്ട് ഇറങ്ങി പിന്നെ നേരെ നമ്മുടെ നാട്ടിലെത്തി. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഉണ്ണിയും നിവ്യയും കൂടെ മെനു തപ്പുന്ന തിരക്കിലാണ്. ലാസ്റ്റ് എല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞ് അൽഫാമും കുബൂസിലും തന്നെ വന്ന് ഹോട്ടൽ ശശീന്ദ്ര എന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടാ, ഏച്ചൂരുള്ള. അപ്പോൾ അവിടെ നിന്ന് ഇതാ അൽഫാമും കുബൂസും നല്ല അസലായിട്ട് അടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയേ. ഫുഡും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മള് ഫുഡും കഴിച്ചിതാ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഫുള്ള് ഇരുട്ടത്താ ഉള്ളതൊന്നും കാണുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോരാ.